നിങ്ങൾ നോക്കൂ, ഓണത്തിൻ്റെ അടിസ്ഥാനം. ഉദാഹരണത്തിന് ഓണം ഒരു ചർച്ചയാണല്ലോ. എന്താണ് ഓണാഘോഷം? അതിനെപ്പറ്റി അതിൻ്റേതായ വക്താക്കൾ തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. നിശ്ചയില്ലാത്തവരവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തിൽ ഈ പറയണേ അഷ്ടമ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിൻ്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനെന്നോ തൃച്ചംബരത്തപ്പനെന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. അങ്ങനെ ആരാധിക്കണതിൻ്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കാണ്ട് നരത ഇല്ലേ, നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
ഇതാണ് ഓണത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു യഥാർത്ഥ മുസ്ലിം, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനല്ല എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ ആരാധനയെ അംഗീകരിക്കാത്ത ഒരു മുസ്ലിമിന് ഈ പറഞ്ഞതിൽ ഒന്നിനോട് പോലും അംഗീകാരമില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. മറിച്ച് ഇതെല്ലാം തെറ്റാണ്, ശുദ്ധ ഏകദൈവ ആരാധനയിലേക്ക് വരൂ എന്ന് സമൂഹത്തിന് സ്നേഹത്തോടുകൂടി പറഞ്ഞു കൊടുക്കേണ്ടുന്ന ആളുകൾ ഇതിൻ്റെ കൂടെ കൂടിക്കൊടുത്താൽ നാം നമ്മെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ കാര്യം നമ്മൾ ആലോചിക്കുക. നമ്മുടെ വിശ്വാസ ആദർശങ്ങളെയെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ ഒരു കാട്ടിക്കൂട്ടൽ ആർക്ക് വേണ്ടിയാണ് എന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. ഇനി ഞാൻ മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞതെന്താണ്? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമൂഹത്തിൻ്റെ, മറ്റൊരു മതവിശ്വാസികളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യം പുലർത്തുന്നവൻ അവരിൽപ്പെട്ടവനാകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ മതപരമായ മേഖലകളിൽ ചില വ്യതിരക്ത വ്യതിരക്തതകളുണ്ട്.
ചില വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ അതിനെയെല്ലാം മാറ്റിയിട്ട് നാമും വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ ആഘോഷങ്ങളിൽ മറ്റുള്ളവരെ പോലെ ആയാൽ നിങ്ങളും അവരിൽപ്പെട്ടവൻ തന്നെ എന്ന് പ്രവാചകൻ പറയുമ്പോൾ അത് ഈ വിഷയത്തിലും ഓണാഘോഷമാകട്ടെ ക്രിസ്തുമസ് ആകട്ടെ വേറെ ഏത് വിഷയമാകട്ടെ അത് ഈ വിഷയത്തിലും വരികയില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ ഈ പറഞ്ഞത് ഇതിന് ബാധകമല്ല എന്നതിന് വല്ല തെളിവും നമ്മുടെ കൈകളിലുണ്ടോ? അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലു ജുഹറ റബ്ബിൻ ലതബിഅതുമു. നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സമൂഹങ്ങളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റും. ഒരു ഉടുമ്പിൻ്റെ മാളയിൽ അവർ കയറുന്നത് കണ്ടാൽ നിങ്ങളും അവരെ പിന്തുടർന്നുകൊണ്ട് അവരോട് സാദൃശ്യപ്പെടാൻ വേണ്ടി നിങ്ങളും അതേ രൂപത്തിൽ ചെയ്യും. ഇവിടെ മറ്റുള്ളവർ മുസ്ലിമീങ്ങളെപ്പോലെ ആകാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. മറിച്ച് മുസ്ലിമീങ്ങൾ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ട് അവരെ പോലെ ആകാൻ ശ്രമിക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെ ഗൗരവപൂർവം നമ്മൾ കാണേണ്ടതില്ലേ? അപ്രകാരം ഇസ്ലാമിൻ്റെ ആളുകൾ മുസ്ലിമീങ്ങൾ എല്ലാ അർത്ഥത്തിലും ബഹുദൈവാരാധനയുമായും ബഹുദൈവാരാധകരായ ആളുകളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യപ്പെട്ട് അവരുടെ കൂടെയാകുന്ന ഒരു കാലഘട്ടം വരുമെന്ന പ്രവാചകന്റെ താക്കീതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു നിലക്കും ശ്രദ്ധയില്ല എന്നാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ഗൗരവപൂർവം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഓണാഘോഷം അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളോടുള്ള വിയോജിപ്പ് അത് ആദർശപരമാണ്, വിശ്വാസപരമാണ്. അതല്ലാതെ ഏതെങ്കിലും നിലക്കുള്ള ഒരു വർഗീയ ചിന്ത കൊണ്ടോ ഒരു തീവ്രവാദ ചിന്ത കൊണ്ടോ ഭീകരവാദ ചിന്ത കൊണ്ടോ ഉള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ബ്രാഹ്മണനോ ഒരു ഹിന്ദു മതവിശ്വാസിയോ ഒരു ക്രൈസ്തവനോ അവരവരുടെ വിശ്വാസത്തോട് കൂറു പുലർത്തുന്നത്, കണിശത പാലിക്കുന്നത് വർഗീയതയുടെ ഭാഗമല്ല, മറിച്ച് അതവരുടെ പ്രതാപത്തിൻ്റെ ഭാഗമാണ്, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ശരി, എന്നാലും പലപ്പോഴും മുസ്ലിമീങ്ങളായ ആളുകൾ ഇതേപോലെ ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങളെ തങ്ങളുടെ ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ ആഘോഷങ്ങളെക്കാൾ കൂടുതൽ ഉഷാറായി ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നു. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലരെയും തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയും പലരോടുമുള്ള വാശി തീർക്കാൻ വേണ്ടിയുമുള്ള ചില ശ്രമങ്ങളുടെ ഭാഗം മാത്രമാണ്. ഇല്ല എങ്കിൽ ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മുസ്ലിമീങ്ങളായ പെൺകുട്ടികളും അതേപോലെ തന്നെ ആണുങ്ങളുമെല്ലാം ഡാൻസ് കളിക്കുകയും ചാടുകയും തുള്ളുകയും ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ രൂപത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, അമുസ്ലിമീ അമുസ്ലിമീങ്ങളായ ആളുകൾക്കും ഈ വിഷയം അറിയാം. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ പെരുന്നാൾ തന്നെയാണെന്ന് കരുതുക, നമ്മുടെ പെരുന്നാളാണ് എന്ന് കരുതുക, ഓണമല്ല ക്രിസ്തുമസ് അല്ല, ഇസ്ലാമികമല്ലാത്തൊരു വേഷം ധരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് പബ്ലിക്കിൽ പുറത്തിറങ്ങി നടക്കാൻ പാടുണ്ടോ? ഇസ്ലാമിൽ വ്യക്തമായ ഹിജാബുണ്ട്, പർദ്ദയുണ്ട്, നമുക്കറിയാം. നമ്മൾ തെറ്റല്ലേ ചെയ്യുന്നത്? രണ്ട്, മുസ്ലിം പെൺകുട്ടികൾ പബ്ലിക്കിൽ ഓടുകയും തുള്ളുകയും ചാടുകയും ഡാൻസ് കളിക്കുകയും അന്യപുരുഷന്മാരുടെ കൂടെ മ്യൂസിക് ഇട്ടുകൊണ്ട് ഡാൻസ് കളിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അത് പാടില്ല എന്ന് നമുക്ക് അറിഞ്ഞുകൂടെ? നമ്മുടെ പെരുന്നാളാണെങ്കിൽ പോലും പാടില്ലാത്ത കാര്യമാണ് അന്യപുരുഷന്മാരുടെ കൂടെ തുള്ളുക, ചാടുക, ഡാൻസ് കളിക്കുക, ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതെല്ലാം ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. എന്നിരിക്കെ ഇതര മത ആഘോഷങ്ങൾ ആഘോഷിക്കുന്നു എന്നതിനപ്പുറത്ത് ഈ രൂപത്തിലുള്ള നിഷിദ്ധങ്ങളൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? ആരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ കാര്യങ്ങളാണല്ലോ ഇതെല്ലാം. ഇതിൻ്റെ പാപഭാരം ആരെങ്കിലും വഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ടോ? അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായ ആളുകളെ കൊണ്ട് നിഷിദ്ധം ചെയ്യിപ്പിക്കാനുള്ള ചില തൽപര കക്ഷികളായ ആളുകളുടെ ശ്രമമല്ല എന്ന് നമുക്കെങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? അതേപോലെ തന്നെ ഞാൻ ചോദിക്കട്ടെ, പള്ളികൾ, നമുക്കറിയാം മസ്ജിദുകളുടെ ഒരു അടിസ്ഥാനം തന്നെ എന്താണ്? വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. പള്ളികളെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റെ കൂടെ നിങ്ങൾ വേറെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. തൗഹീദിൻ്റെ ശുദ്ധമായ ഏകദൈവ ആരാധനയുടെ കേന്ദ്രങ്ങളാണ് പള്ളികൾ. അതേപോലെ തന്നെ ഇസ്ലാമിക വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ വിശ്വാസികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട വേദികളാണ് മിമ്പറുകൾ. ഇസ്ലാമിക സംഘടനകൾ മുസ്ലിമീങ്ങളുടെ വിശ്വാസ ആചാരങ്ങളെയും അവരുടെ പൊതുവായ സംസ്കാരങ്ങളെയുമെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ബഹുദൈവാരാധനയെ പ്രൊമോട്ട് ചെയ്യുക, ഇസ്ലാം പൂർണ്ണമായും നിരാകരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ വക്താക്കളായി മാറുക, അതെല്ലാം ശരിയാണോ? ഇനി വ്യക്തിപരമായി അവർക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ വേദികളിലേക്ക് മാറ്റുക എന്നതല്ലാതെ ഇസ്ലാമിൻ്റെ ഔദ്യോഗിക വേദികളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? യഥാർത്ഥ ഇസ്ലാമിനെ നമ്മൾ മറച്ചു വെക്കുകയല്ലേ ചെയ്യുന്നത്? ആ വിഷയത്തിൽ നമ്മളൊരു അപകർഷതാബോധമുള്ള ആളുകളെപ്പോലെ പെരുമാറുകയല്ലേ ചെയ്യുന്നത് എന്ന് നമ്മളൊക്കെ പരിശോധിക്കേണ്ടതാണ്. അമുസ്ലിമീങ്ങളായ സുഹൃത്തുക്കൾ, എൻ്റെ ഈ സംസാരം കേൾക്കുന്നവർ ആരെങ്കിലുമുണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്നത്, മുസ്ലിമീങ്ങൾ അവരുടെ ആചാരങ്ങളെ അവരുടെ അനുഷ്ഠാനങ്ങളെ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് ആഘോഷങ്ങളുണ്ട്, ഒരുപാട് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഈ ആചാര അനുഷ്ഠാനങ്ങൾ മുസ്ലിമീങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ? നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല, ആരും അത് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ടാണ് ഇസ്ലാം പറയുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല.
ഇതൊക്കെ പറയാനുള്ള കാരണം ആ രൂപത്തിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ആരും ഇഷ്ടപ്പെടാത്തതാണ്. എന്നിരിക്കെ ഞങ്ങളുടെ വിശ്വാസ ആചാരങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതേപോലെ തന്നെയല്ലേ സഹോദരങ്ങളെ നിങ്ങളുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും കാഴ്ചപ്പാടുകളും മുസ്ലിമീങ്ങൾ അംഗീകരിക്കണമെന്ന് വാശി പിടിക്കുന്നത് അതേപോലെ തന്നെയല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളായ ആളുകളോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈമാനിൻ്റെ ഒരു മാധുര്യം എന്ന് പറയുന്നത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ ഈമാനിൻ്റെ മധുരം ആസ്വദിച്ചു എന്നാണ്. അതിലൊന്ന് അൻ യകൂന അല്ലാഹു റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടമാണ് മറ്റെല്ലാറ്റിനോടുമുള്ള ഇഷ്ടത്തേക്കാൾ അവർക്ക് വലുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനിനോടും സുന്നത്തിനോടും അതേപോലെ തന്നെ ഏകദൈവ ആരാധനയോടും പ്രവാചകന്റെ ചര്യയോടും ഇസ്ലാമിൻ്റെ അനുഷ്ഠാനങ്ങളോടും അതിനോടാണ് അവർക്ക് അങ്ങേയറ്റത്തെ ഇഷ്ടം. അങ്ങനെ ഇഷ്ടമുള്ള നമുക്ക് തീർച്ചയായും അതിന് വിപരീതമായതും ഇസ്ലാം പാടില്ല എന്ന് പഠിപ്പിക്കുന്നതുമായ വിഷയങ്ങളിലേക്ക് പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതേപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, മൻ അഹബ്ബ ലില്ലാ വ അബ്ഗദ ലില്ലാ വ അഅതാ ലില്ലാ വ മനഅ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാഹുവിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി നൽകാതിരിക്കുക, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുക, അള്ളാഹുവിന് വേണ്ടി കോപിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ ഒരാൾ എത്തുമ്പോൾ അയാളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇസ്ലാമിനോടും ഇസ്ലാമിൻ്റെ വിശ്വാസ ആദർശങ്ങളോടുമെല്ലാമുള്ള ഇഷ്ടം, അള്ളാഹുവിനോട് ഉള്ള ഇഷ്ടം, പ്രവാചകനോടുള്ള ഇഷ്ടം, സുന്നത്തിനോടുള്ള ഇഷ്ടം, ഇതെല്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. അള്ളാഹുവിനെ റബ്ബായും ഇസ്ലാമിനെ മതമായും പ്രവാചകനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായും തൃപ്തിപ്പെടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തൃപ്തിപ്പെടുമ്പോൾ അതിന് വിപരീതമായതും അതിന് വിരുദ്ധമായതുമായതിനോട് താദാത്മ്യം പ്രാപിക്കുക, അതിനെ ഇഷ്ടപ്പെടുക, അതിനെ ജീവിതത്തിൽ സ്വാംശീകരിക്കുക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലെത്തിയ ആളുകൾക്ക് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. അത് വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങളെ അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് തെറ്റിച്ച് കളയാൻ വേണ്ടി മറ്റുള്ള ആളുകൾ ശ്രമിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു അധ്യാപനമാണ്. കാരണം അവരുടെ വീക്ഷണപ്രകാരം ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ തെറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്നത് അവർ എപ്രകാരമാണോ ഇസ്ലാമിൽ വിശ്വസിക്കാതിരിക്കുന്നത് അതേപോലെ മുസ്ലിമീങ്ങളുമായിത്തീരണം എന്നവർ ആഗ്രഹിക്കുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലത്തഹും. യഹൂദ ക്രൈസ്തവർ അവരുടെ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റുന്നത് വരെ അവർ തൃപ്തിപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ യഹൂദ ക്രൈസ്തവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാന സംസ്കാരങ്ങൾ സ്വീകരിക്കുന്നവരാക്കി മുസ്ലിമീങ്ങളെ അവർ മാറ്റുന്നത് വരെ അവർ അതിനുവേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുകയും അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്.
അതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വദ്ദൂ ലൗ തക്ഫുറൂന കമാ കഫറൂ ഫതകൂനൂന സവ. അവർ സത്യനിഷേധികളായതുപോലെ തന്നെ നിങ്ങളും അവിശ്വാസികളായി തീരാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളും അവരും ഒരേപോലെ ഒരു വ്യതിരിക്തതയുമില്ലാത്ത ആളുകളായി മാറാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലക്ക് മുസ്ലിമീങ്ങളെ അവരുടെ വിശ്വാസ ആചാരങ്ങളിൽ നിന്ന് തെറ്റിച്ച് എല്ലാവരും ഒരുപോലെയാക്കുക എന്നുള്ള കൊണ്ടുപിടിച്ച ഒരു ശ്രമം അത് ലോകത്ത് നടക്കുന്നുണ്ട് എന്നാണ്. അറിഞ്ഞോ അറിയാതെയോ നാം അതിൽ പെട്ടുപോവുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമല്ലേ. അതേപോലെ തന്നെ എനിക്ക് മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും ഒരുപോലെ പറയാനുള്ളത്, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ബഹുമാനവും ആദരവുമൊക്കെ തന്നെ പരസ്പര വിശ്വാസങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാതെ തന്നെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമായിരിക്കെ ഓരോരുത്തരും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നതിനെ എന്തിനാണ് നമ്മൾ അസഹിഷ്ണുതയോടുകൂടി കാണേണ്ടുന്ന ആവശ്യം? ഒരു ഹിന്ദു അയാൾ വിശ്വസിക്കുന്ന മതമനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളോട് സൗഹാർദ്ദം കാണിക്കാൻ അയാൾക്ക് തടസ്സമായി തീരുന്നുണ്ടോ? ഒരു ക്രൈസ്തവൻ ക്രൈസ്തവ ആചാരമനുസരിച്ച് അയാൾ വിശ്വസിക്കുന്നു, ജീവിക്കുന്നു. അത് ഇതര മതസ്ഥരോട് സൗഹാർദ്ദപൂർവം ജീവിക്കുന്നതിന് അയാൾക്ക് വല്ല തടസ്സവുമായി തീരുന്നുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം അയാൾ വിശ്വസിക്കുന്ന ഏകദൈവ ആരാധനയനുസരിച്ച് ഖുർആനും സുന്നത്തും അനുസരിച്ച് അയാൾ കണിശമായി ജീവിക്കുന്നത് ഒരിക്കലും തന്നെ മറ്റുള്ളവരോടുള്ള ഒരു സൗഹാർദ്ദത്തിനെ ബാധിക്കുന്ന വിഷയമല്ല, സമൂഹത്തിന് ഏതെങ്കിലും നിലക്കുള്ള പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല. അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞു വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, വിശ്വാസത്തിൽ കണിശത പാലിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും സമൂഹത്തിൽ ഏറ്റവും നല്ലവരായി വർത്തിച്ചിട്ടുണ്ട്. എല്ലാ മതവിഭാഗങ്ങളോടും ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങൾ ഈ പറഞ്ഞതിലൊന്നും പങ്കാളികളാവാതെ തന്നെ മറ്റുള്ളവരോടുള്ള സൗഹാർദ്ദവും ബഹുമാനവും എല്ലാം വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. അതിന് സാധ്യമായിരിക്കെ മതവിഷയങ്ങളിൽ കണിശത പാലിക്കുന്നതിനെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്ന ഏർപ്പാട് നമ്മളെല്ലാവരും പരസ്പരം നിർത്തണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും എല്ലാവരോടും നമ്മുടേതായ ആദർശത്തെ പണയം വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായ ചർച്ചകളുടെ ഫലമായിട്ടോ ദൈക്ഷണികമായ സംവാദങ്ങളുടെ ഫലമായിട്ടോ ഉള്ള മാറ്റമല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്ത് നാം ഒരു ആദർശത്തിലും വിശ്വാസത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലുമെല്ലാം കൃത്യമായി വിശ്വസിക്കുന്നവരായിരിക്കെ തന്നെ ആ ആദർശത്തെയും വിശ്വാസത്തെയും മറ്റുള്ളവർക്ക് വേണ്ടി പണയം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ലാത്തതാണ്. മറ്റാർക്കോ വേണ്ടി, ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ആരോടൊക്കെയുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആടുന്നവരും തുള്ളുന്നവരും ചാടുന്നവരുമായി നമ്മൾ മാറരുത്. അതുകൊണ്ട് ഈ ലോകത്തും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിലവാരമില്ലാത്ത ചപ്പുചവറുകളായിട്ട് മാത്രമേ മറ്റുള്ളവർ അതിനെ കാണുകയുള്ളൂ. പരലോകത്തും അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ചാടാൻ പറയുമ്പോൾ ചാടുകയും തുള്ളാൻ പറയുമ്പോൾ തുള്ളുകയും ഓടാൻ പറയുമ്പോൾ ഓടുകയും ചെയ്യുന്ന കുഞ്ഞിരാമന്മാരായി നമ്മൾ മാറാൻ പാടില്ല. കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്കറിയാം, വീട്ടിലേക്ക് കുരങ്ങുകളെ കളിപ്പിക്കാൻ വേണ്ടി ആളുകൾ കൊണ്ടുവരും. പലപ്പോഴും കുഞ്ഞിരാമൻ എന്നാണ് കുരങ്ങിന് പേരിടാറുള്ളത്. അതിനെ പരിശീലിപ്പിച്ച ആൾ പറയുന്നത് പോലെയാണ് ആ കുരങ്ങൻ ചെയ്യുക. കുരങ്ങന് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല. ചാടാൻ പറയുമ്പോൾ കുരങ്ങൻ ചാടും, തുള്ളാൻ പറയുമ്പോൾ കുരങ്ങൻ തുള്ളും. ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് ചാടാനും തുള്ളാനും പറയുമ്പോൾ അങ്ങനെ ചാടിക്കൊടുക്കുകയും തുള്ളിക്കൊടുക്കുകയും ചെയ്യുന്ന കുഞ്ഞിരാമന്മാരായി നമ്മൾ മാറാൻ പാടില്ല. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്. അതനുസരിച്ചുകൊണ്ട് തൻ്റെ ഇടത്തോടു കൂടിയുള്ള ഒരു ജീവിതം, അങ്ങനെ ഓരോരുത്തൻ്റെയും വിശ്വാസത്തോട് സ്നേഹവും കൂറും പുലർത്തിക്കൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പറ്റും. അത് സമൂഹം ഉൾക്കൊണ്ടാൽ മതി. നേരെ മറിച്ച് അവർക്ക് അവരുടേതായ വിശ്വാസത്തിൽ കണിശത ഉണ്ടാവാൻ പാടില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരും ചെയ്യണമെന്ന് വാശി പിടിക്കുകയും അല്ലാത്തവരൊക്കെ തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഭീകരത എന്ന് നമ്മൾ മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് കൃത്യമായി അതിൻ്റേതായ സ്രോതസ്സുകളിൽ നിന്ന് പഠിച്ചുകൊണ്ട് ആത്മാർത്ഥതയുള്ള ആളുകളായി മാറുക.